അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇൻ കുൻതും ഫീ റൈബി മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅതൂ ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദഊ ശുഹദാഅകും മിൻ ദൂനില്ലാഹി ഇൻ കുൻതും സ്വാദിഖീൻ. ബഹുമാന്യ പണ്ഡിതരെ, വിധികർത്താക്കളെ, സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആൻ കാലത്തെ അതിജയിക്കുന്ന ദൈവിക വചനം എന്നതാണ് സംസാര വിഷയം. ആയിരത്തി നാനൂറിലധികം വർഷങ്ങൾക്ക് മുമ്പ് മാനവരാശിയുടെ മോചനത്തിനായി വാനലോകത്ത് നിന്ന് മണ്ണിലേക്ക് അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥമാണ് ഖുർആൻ. അതിനു മുമ്പ് അവതരിപ്പിക്കപ്പെട്ട പല വേദഗ്രന്ഥങ്ങളും ഇന്ന് യഥാർത്ഥ രൂപത്തിൽ നിലവിലില്ല. എന്നാൽ ഇന്നാ നഹ്നു നസ്സൽനാ സിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, നിശ്ചയം നാമാണ് അതിനെ ഇറക്കിയത്, നാം തന്നെ അതിന്റെ സംരക്ഷണം ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്നു. ലോകാവസാനം വരെ അതിന്റെ വള്ളിക്കോ പുള്ളിക്കോ മാറ്റം വരാതെ അത് നിലനിൽക്കുക തന്നെ ചെയ്യും. അത്ഭുതങ്ങളുടെ കലവറയാണ് ഖുർആൻ. അക്ഷരജ്ഞാനമില്ലാത്ത സാധാരണക്കാരൻ മുതൽ ശാസ്ത്ര വിഷയങ്ങളിൽ അവഗാഹം നേടിയ മഹാപണ്ഡിതർ വരെ ഉറ്റുനോക്കുകയും മറിച്ചു നോക്കുകയും ചെയ്യുന്ന ഗ്രന്ഥമാണ് ഖുർആൻ. ജർമ്മൻ ചിന്തകനും എഴുത്തുകാരനുമായിരുന്ന യൊഹാൻ ഗൊയ്തെ പറഞ്ഞതിങ്ങനെ, എപ്പോഴൊക്കെ നാം ഖുർആനിലേക്ക് തിരിയുന്നുവോ അപ്പോഴൊക്കെ അത് നമ്മെ ആകർഷിക്കുകയും ആശ്ചര്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ബ്രിട്ടീഷ് പണ്ഡിതൻ ഫ്രാൻസിസ് കെൻഡാസ് ഇങ്ങനെ വിലയിരുത്തുന്നു, ഒരു വിദൂര വായനക്കാരനിൽ പോലും വളരെ ശക്തമായ വികാരങ്ങൾ ഉണർത്തിവിടുന്നതും ആശ്ചര്യവും മതിപ്പും ഉളവാക്കുന്നതുമായ ഗ്രന്ഥവുമാണ് ഖുർആൻ. കാലത്തെ അതിജയിക്കുന്നതും എക്കാലത്തെയും ജനങ്ങളെ ഉൾക്കൊള്ളിച്ചു കൊണ്ടുവരുന്നതുമാണ് അതിന്റെ അവതരണം. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇസ്രായിലെ എൺപത്തിയെട്ടാമത്തെ ആയത്തിലൂടെ ഇതുപോലെയുള്ള പത്ത് അധ്യായങ്ങൾ കൊണ്ടുവരാൻ അള്ളാഹു വെല്ലുവിളിക്കുന്നു. ഖുൽ ലൈൻ ഇജ്തമഅത്തിൽ ഇൻസു വൽ ജിന്നു അലാ യഅതൂ ബിമിസ്ലി ഹാദൽ ഖുർആൻ ലാ യഅതൂന ബിമിസ്ലിഹി. മനുഷ്യരും ജിന്നുകളും ചേർന്നിട്ടെങ്കിലും ഇതുപോലെയൊന്ന് കൊണ്ടുവരൂ. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹൂദിലെ പതിമൂന്നാമത്തെ ആയത്തിലൂടെ ഫഅതൂ ബിഅശ്രി സുവരിൻ മിൻ മിസ്ലിഹി, അല്ലാഹു അല്ലാത്തതിന് പുറമെ സാധിക്കുന്നവരെല്ലാം വിളിച്ചു കൂട്ടിയിട്ടെങ്കിലും ഇതുപോലെയൊന്ന് കൊണ്ടുവരൂ. ഇതുപോലെ ഖുർആൻ ഉയർത്തിയ വെല്ലുവിളികൾക്ക് മുമ്പിൽ ഖുർആന്റെ വിമർശകർക്ക് ഇക്കാലം അത്രയും തലകുനിക്കേണ്ടി വന്നിട്ടുണ്ട്, എക്കാലത്തും തലകുനിക്കേണ്ടി വരികയും ചെയ്യും. തീർച്ചയായും ഇത് ലോകരക്ഷിതാവ് അവതരിപ്പിച്ചത് തന്നെയായിരിക്കുന്നു. വഇന്നഹു ലതൻസീലു റബ്ബിൽ ആലമീൻ. മക്കയിലെ വീരപുരുഷനായി ഏവരെയും ഭയപ്പെടുത്തിയിരുന്ന ഉമർ റളിയല്ലാഹു അൻഹു ഖത്താബിന്റെ കഴുത ഇസ്ലാം സ്വീകരിച്ചാൽ പോലും താൻ ഇസ്ലാം സ്വീകരിക്കുകയില്ലെന്ന് പറഞ്ഞു നടന്ന് കട്ടിയുള്ള മനസ്സിനുടമയായ ഉമർ റളിയല്ലാഹു അൻഹുവിനെ സൂറത്ത് ത്വാഹയിലെ വചനങ്ങളും അന്യ സ്ത്രീയുമായുള്ള അവിഹിത ബന്ധം വെച്ച് പുലർത്തിയ ഫുളൈൽ ബിൻ ഇയാദിനെ സൂറത്തുൽ ഹദീദിലെ വചനങ്ങളും മാറ്റിയെങ്കിൽ എത്യോപ്യൻ രാജാവായ ക്രിസ്ത്യാനിയായ നജ്ജാഷിയെ ഇസ്ലാമിലേക്ക് ആകർഷിച്ചത് സൂറത്തുൽ മറിയമിലെ വചനങ്ങളാണ്. وَإِذَا سَمِعُوا مَا أُنزِلَ إِلَى الرَّسُولِ تَرَى أَعْيُنُهُمْ تَفِيضُ مِنَ الدَّمْعِ. നിർജീവമായ വസ്തുക്കൾ മാത്രമല്ല, കൊടുങ്കാറ്റിൽ പോലും ഇളകാത്ത പർവ്വതങ്ങൾ ഖുർആൻ കേട്ടാൽ പേടിച്ച് വിറകൊള്ളുമെന്ന് സൂറത്തുൽ ഹശ്റിലൂടെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ സൂറത്ത് തൂറിലെ അള്ളാഹുവിന്റെ ശിക്ഷയെ താക്കീത് ചെയ്യുന്ന വചനങ്ങൾ പാരായണം ചെയ്ത് നമസ്കരിക്കുന്നത് കേട്ട് ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിലെത്തി. ഒരു മാസത്തോളം അദ്ദേഹം രോഗിയായി കിടന്നു. ഇത് ഖുർആന്റെ ചെയ്യതയല്ലാതെ മറ്റെന്താണ്? പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ കലാം കേൾക്കാനും പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനും നാഥൻ തുണക്കട്ടെ. ആമീൻ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.